ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, ആം, ഡൽഹിയിൽ ദീർഘകാലം മാധ്യമപ്രവർത്തനം നടത്തിയ ആളാണ് ഞാൻ. കേരള ഹൗസിൽ ഒരുപാട് തവണ പോയിട്ടുള്ള ആളാണ്. എനിക്ക് അവിടുത്തെ രീതികൾ വ്യക്തിപരമായി അറിയാം. കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നുള്ളതല്ല, രാജ്യത്തെ ഏത് മുഖ്യമന്ത്രി വന്നാലും അവിടെ സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടും. കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രത്യേകിച്ച് നേരത്തെ സജീഷ് പറയുന്നത് പോലെ ആ, ഇതുപോലെ തലയെടുക്കും എന്ന ഭീഷണിയൊക്കെയുള്ള മുഖ്യമന്ത്രിയാകുമ്പോൾ അവിടെ ഇ- അവിടെ സുരക്ഷ ഇരട്ടിയാണ്.
സ്വാഭാവികം.
ശ്രീ ഹാഷ്മി, അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇവിടെ ശ്രീ എസ് കെ സജീഷും അതിനു മുൻപ് ശ്രീ പിണറായി വിജയനും അഭിനന്ദിക്കുകയും അഭിവാദ്യം ചെയ്യുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ള ദ ഹിന്ദു ദിനപത്രത്തിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള വിശദീകരണം ഒന്ന് നോക്കാം.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ആ വിശദീകരണത്തിൽ എന്താ പറയുന്നത്? P R agency Kaizen approach the Hindu offering an interview with Chief Minister Pinarayi Vijayan. Our journalist interviewed the C M at Kerala House at nine A M on September twenty nine, where two representatives of the P R agency were also present along with the C M. അതായത് ദ ഹിന്ദു ഇവർ അംഗീകരിക്കുന്ന, ശ്രീ എസ് കെ സജീഷ് അംഗീകരിക്കുകയും അഭിവാദ്യം ചെയ്യുകയും ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ നോക്കരുത് എന്ന് പറയുകയും ചെയ്ത ദ ഹിന്ദു തന്നെ കൊടുത്തിരിക്കുന്ന വിശദീകരണത്തിൽ പറയുന്നു, ഹിന്ദു മുഖ്യമന്ത്രിയെ അപ്രോച്ച് ചെയ്തതല്ല ഒരു ഇന്റർവ്യൂ തരുമോ എന്ന് ചോദിച്ച്, മറിച്ച് മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി the ഹിന്ദുവിനെ അപ്രോച്ച് ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹിന്ദു ഇന്റർവ്യൂ ചെയ്യാനായിട്ട് അവിടേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ ഈ രണ്ട് പി ആർ ഏജന്റുമാരുണ്ടായിരുന്നു എന്നുമാണ് ദ ഹിന്ദു ഇവരെല്ലാവരും അംഗീകരിച്ച വിശദീകരണത്തിനകത്ത് തന്നെ പറഞ്ഞിരിക്കുന്നത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ആ വിശദീകരണത്തിൽ തന്നെ ശ്രീ പിണറായി വിജയൻ പറഞ്ഞ കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ കള്ളമാണ് എന്ന് ബോധ്യപ്പെടുകയാണ്.
പോയി.
ഒന്ന്, ദ ഹിന്ദു മുഖ്യമന്ത്രിയെ അങ്ങോട്ട് അപ്രോച്ച് ചെയ്തതാണ് ഒരു അഭിമുഖത്തിന് വേണ്ടി എന്ന കള്ളം പൊളിയുന്നു. രണ്ട്, ദ ഹിന്ദു അതിൻ്റെ ലേഖിക അതിൻ്റെ ഇന്റർവ്യൂ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ വളരെ സാന്ദർഭികമായി ആ ഖൈസൻ എന്ന് പറയുന്ന പി ആർ ഏജൻസിയുടെ പ്രതിനിധി ഇടയ്ക്ക് കയറി വന്നതാണ് എന്ന ആ മുഖ്യമന്ത്രിയുടെ വാദവും തെറ്റായി പോവുകയാണ്. മാത്രമല്ല, ഇപ്പോൾ തന്നെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ദ ഹിന്ദു ലേഖിക അവിടെ എത്തും മുൻപ് തന്നെ വിധി വിനീത് ഹണ്ടയും അതുപോലെ തന്നെ സുബ്രഹ്മണ്യനും അവിടെ ഉണ്ടായിരുന്നു എന്ന്.
എല്ലാം കയ്യിൽ നിന്ന് പോകൂലോ ഈ തെണ്ടികാരൻ.
ആ റിപ്പോ ആ ഇന്റർവ്യൂവിനെ പറ്റി കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് എത്ര നിഷ്കളങ്കമായിട്ടാണ് ശ്രീ ഹാഷ്മി എന്ന് പറഞ്ഞത്. നമ്മുടെ ആ തെക്കേലെ ദേവകുമാറിന്റെ മോനുണ്ടല്ലോ, ആ ദേവകുമാറിന്റെ മോൻ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഒരു അഭിമുഖം ഒന്ന് ഹിന്ദുവിന് കൊടുത്തേരെ, അവർക്കും കച്ചവടമൊക്കെ നടക്കണമല്ലോ. അപ്പൊ പെട്ടെന്ന് ഞാൻ വിചാരിച്ചു, നമ്മുടെ ദേവകുമാറിന്റെ മോൻ പറഞ്ഞതല്ലേ, എന്നാൽ പിന്നെ ഒരു ഇന്റർവ്യൂ കൊടുത്തേക്കാം എന്ന് പറഞ്ഞ് ഞാനൊരു ഇന്റർവ്യൂ കൊടുത്തതാ. ആ ഇന്റർവ്യൂ കൊടുക്കുന്നതിനിടയിൽ വളരെ നിർദോഷമായി ആ പെൺകുട്ടി എന്നോട് പറഞ്ഞു, ആ ലേഖിക എന്നോട് പറഞ്ഞു, ഞാൻ വളരെ പ്രയാസമുള്ള ചോദ്യമൊക്കെ ചോദിച്ചു, അങ്ങ് പക്ഷേ ഗംഭീരമായിട്ട് മറുപടി പറഞ്ഞു. അപ്പോൾ അവരും എന്നെ അംഗീകരിച്ചു, ഞാനും എന്നെ അഭിനന്ദിച്ചു, എനിക്ക് ഞാൻ തന്നെ ഒരു ട്രോഫിയൊക്കെ തന്നു. അങ്ങനെ സന്തോഷമായിരിക്കുന്നതിനിടയിൽ ഒരാൾ കയറി വന്നു. ആ കയറി വന്ന ആൾ ആരാണെന്ന് എനിക്കറിയത്തില്ല, പിന്നെ ദേവകുമാറിന്റെ മോൻ ആരാണെന്ന് എനിക്കറിയത്തില്ല. ഓ, ഇത്രയും നിഷ്കളങ്കനായ ഒരു മുഖ്യമന്ത്രി
ആക്കല്ലേ ആക്കല്ലേ
എൻ്റെ ശ്രീ ഹാഷ്മി, ഇത്രയും നിഷ്കളങ്കനായ ഈ കുട്ടിത്തം പോലും വിട്ടുമാറാത്ത നിഷ്കളങ്കതയുള്ള ഒരു മുഖ്യമന്ത്രിയെ നമുക്ക് കിട്ടിയതിനകത്ത് എൻ്റെ രോമങ്ങളെല്ലാം എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് ചെയ്ത് മൂന്ന് റൗണ്ട് സല്യൂട്ട് കഴിഞ്ഞു ശ്രീ ഹാഷ്മി.
ഇത് പറയുമ്പം കേരളീയ പൊതുസമൂഹത്തോടാണ് പറയുന്നതെന്നുള്ളൊരു ബോധ്യം ശ്രീ പിണറായി വിജയൻ ഉണ്ടാകണ്ടേ? കയറാൻ കഴിയുള്ളൂ. ശ്രീ ഹാഷ്മിയുടെ ചാനലിൽ നിന്ന് നേരത്തെ അറിയിക്കാതെ ശ്രീ ഹാഷ്മിക്ക് ഒരു ഇന്റർവ്യൂവിന് കയറി ഇരുന്ന് കാണിക്കാമോ? കഴിയില്ല. അപ്പോഴാണ് മുഖ്യമന്ത്രിയുമായി പ്രൈവറ്റായി ഒരു ഇന്റർവ്യൂ നടക്കുന്ന ഒരു റൂമിനകത്തേക്ക് ആരോ ഏതോ മേൽവിലാസമില്ലാത്തൊരുത്തൻ കയറി വന്നിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ശ്രീ പിണറായി വിജയൻ അങ്ങയോടുള്ള എല്ലാ ബഹുമാനവും കേരളീയ പൊതുസമൂഹത്തിന് കള്ളം പറയുന്നതിൻ്റെ പേരിൽ അനുദിനം അനുനിമിഷം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് അങ്ങേ ഓർമ്മപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നു. പിന്നെ ഈ നന്ദകുമാറിൻ്റെ മോനെന്നൊക്കെ അങ്ങ് ലഘുവായി പറയുമ്പോൾ ആരാ ഈ നന്ദകുമാറിൻ്റെ മകൻ? അദ്ദേഹം റിലയൻസ് എന്ന് പറയുന്ന ഇവിടെ നേരത്തെ ശ്രീ പിന്നെ സജീഷ് പറഞ്ഞല്ലോ, പി ആർ
എന്റെ ഭായി, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
ആർ ഏജൻസിയെ പറ്റിയൊക്കെ ശ്രീ സജീഷ് പറഞ്ഞല്ലോ. ഇന്നത്തെ പത്രസമ്മേളനത്തിന്റെ പ്രത്യേകത എന്താ? ഇന്നത്തെ പത്രസമ്മേളനത്തിന്റെ പ്രത്യേകത ഹ ഹ ഹ he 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 പത്രസമ്മേളനമാണ്. എന്തെങ്കിലും കടുത്ത ചോദ്യം ചോദിച്ചാൽ ഹ ഹ ഹ he he he, ഇതാ മറുപടി. ഇതുപോലെ ഏതൊരു പി ആർ ഏജൻസി എഴുതി കൊടുത്ത് വായിച്ച എഴുതി കൊടുത്ത് ചിരിക്കാൻ എഴുതി കൊടുത്തിരിക്കുകയാണ്. അവിടെയാണ് മുഖ്യമന്ത്രി ശബ്ദം ഇട്ടിട്ട് ചിരിക്കാൻ പറയുമ്പോൾ നമ്മളൊക്കെ ആ ഇങ്ങനെ ചിരിക്കും. മുഖ്യമന്ത്രി എന്ത് ചെയ്യും? ചിരിക്കാൻ പറയുമ്പോൾ നാടക നടന്മാരൊക്കെ അഭിനയിക്കുന്ന പോലെ ഹ ഹ ഹ എന്ന് പറഞ്ഞിട്ട് അഭിനയിച്ച് കാണിക്കും.
കറക്റ്റ് കള്ളൻ അല്ലേ?
അതുപോലെ ഒരു പി ആർ ഏജൻസിയുടെ സംഭാവനയല്ലേ ശ്രീ ശ്രീ സജീഷേ? ഇനിയും കോവിഡിന്റെ സമയത്ത് ടൈഡൽ സെവൻ എന്ന് പറയുന്ന മുംബൈ ആസ്ഥാനമായി മുൻപ് നരേന്ദ്രമോദിക്കൊക്കെ പി ആർ ഏജൻസിയായിട്ട് പ്രവർത്തിച്ചിരുന്ന ഏജൻസി, ആ ഏജൻസി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ശ്രീമതി കെ കെ ശൈലജ നടത്തിക്കൊണ്ടിരുന്ന പത്രസമ്മേളനം ടേക്ക് ഓവർ ചെയ്ത് ആ പത്രസമ്മേളനത്തിൽ ചിരിക്കുന്നത്, ഇരിക്കുന്നത്, നിൽക്കുന്നത്, വെള്ളം കുടിക്കുന്നത്, കരുതൽ പറയുന്നത് വരെ ടൈഡൽ സെവൻ എന്ന മുംബൈ ആസ്ഥാനമായ പി ആർ ഏജൻസി എഴുതി കൊടുത്തത് ചെയ്ത അഭിനേതാവാണ് ശ്രീ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
ആ ആളുടെ പാർട്ടിയുടെ പ്രതിനിധിയൊക്കെ പി ആർ ഏജൻസിയൊക്കെ കനുഗോലു എന്ത് പറഞ്ഞാലും ഈ ഇടതുപക്ഷക്കാർക്ക് ഇപ്പം കനുഗോലു കനുഗോലു എന്നേ പറയാനുള്ളൂ. ആ കനുഗോലു കനുഗോലു എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോടാണ് പറയുന്നത് കൈസൻ കൈസൻ. ആ കൈസൻ പറഞ്ഞിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി അഭിമുഖം തന്നെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ദേവകുമാറിന്റെ മോൻ പറഞ്ഞിട്ടൊക്കെ അങ്ങനെ ലഘുവായി ചെയ്യാൻ ദേവകുമാറിന്റെ മകൻ വന്നിട്ട് പറഞ്ഞത്, അയ്യോ ഹിന്ദു പത്രത്തിന്റെ സർക്കുലേഷൻ ഇപ്പോൾ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട് സി എം എ, അതുകൊണ്ട് ആ സർക്കുലേഷൻ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ദിവസം ഒരു പത്രം കൂടെ വരുത്തിയാലോ എന്നല്ലല്ലോ ചോദിച്ചത്.
നിങ്ങൾ അതിര് കടക്കുന്നു.
രാഹുൽ, ഇവിടെ നിങ്ങളുണ്ടാക്കിയ ഒരു പുകിലിന് അത് വാർത്ത കൊടുത്തതിന് എന്താണ് ഷൂ എറിഞ്ഞു, ഷൂ എറിഞ്ഞ് നവകേരള ബസ് മറിഞ്ഞ്, എന്താണ് ഷൂ എറിഞ്ഞാൽ നവകേരള ബസ് മറിയും, അങ്ങനെ മറിയുമ്പോൾ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ജീവഹാനി ഉണ്ടാകും എന്ന തമാശ എഫ് I R ഇട്ട് കേസെടുത്തവരാണ്.
മുഖ്യമന്ത്രിയുടെ ജീവൻ ആപത്തുണ്ടാവും.
അന്വേഷിക്കണ്ടേ രാഹുൽ മാങ്കൂട്ടത്തിൽ? അന്വേഷിക്കണ്ടേ? കേരളത്തിന് താല്പര്യമല്ലേ അത്?
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
മാത്രമല്ല ശ്രീ മാത്ര മാത്രമല്ല ശ്രീ ഹാഷ്മി, ഏത് വിഷയത്തിലാണ് ഈ അഭിമുഖം? ഇന്ന് ഹിന്ദുവിനെ ഇരുന്ന് വെള്ള പൂശുന്നുണ്ടല്ലോ. അങ്ങനെ ഹിന്ദുവിനെ ഇരുന്ന് വെള്ള പൂശുന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന എന്താ? ഈ സംസ്ഥാനത്തിനകത്തെ വളരെ പ്രധാനപ്പെട്ട പ്രബുദ്ധമായ ജനതകളുള്ള ഒരു ഒരു ജില്ല, ആ ജില്ലയെ ഒരു ചാപ്പ കുത്തുകയാണ്. എന്ത് ചാപ്പ? ഒന്ന് മതചാപ്പ, രണ്ട് തീവ്രവാദ ചാപ്പ.
ഇവന്റെ കോമഡി കണ്ട ചിരിച്ച്.
പൊങ്കാലായിട്ട് അടിച്ചു കൊല്ലാൻ തോന്നുന്നു, മിണ്ടരുത്.
അപ്പ ഇവിടെ ശ്രീ എസ് കെ സജീഷ് തന്നെ പറഞ്ഞല്ലോ, പാലക്കാട് ഒരു ആന ചരിഞ്ഞപ്പോ അത് മലപ്പുറത്തുള്ള ആളുകൾ ബോധപൂർവ്വം കൊന്നതാണ് എന്ന് പറഞ്ഞ സംഘപരിവാറിന്റെ അതേ ചാപ്പ മലപ്പുറം ജില്ലയ്ക്ക് മുകളിൽ അടിക്കുകയല്ലേ?
ഈ മാക്കാനെ പിടിച്ച കരുവി പേരിട്ട് പെരട്ടിയെടുക്കണ.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സമൂഹ മാധ്യമങ്ങളിലൂടെ വളരെ ട്രെൻഡിങ് ആയ ഒരു വീഡിയോ ഉണ്ട്. ഏതൊരു ശ്രീകൃഷ്ണനൊക്കെയുള്ള ഒരു സീരിയലിന്റെ ഡയലോഗാണ്. അതിനകത്ത് ശ്രീകൃഷ്ണനും രാധയും തമ്മിലൊരു സംഭാഷണമുണ്ട്. ആ സംഭാഷണത്തിനകത്ത് ഈ പിന്നെ ശ്രീകൃഷ്ണൻ പറയുന്നൊരു ഡയലോഗുണ്ട് രാധയോട്. ശ്രീകൃഷ്ണൻ പറയുകയാണ്, വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ് രാധെ. അപ്പോൾ തിരിച്ച് രാധ പറയുകയാണ്, അതിനുള്ള ധനം തന്നത് ഞാനാണ് കൃഷ്ണ എന്ന് പറയുന്നത് പോലെയാണ് ഈ പിണറായി വിജയൻ അജിത് കുമാർ തമ്മിലുള്ള സംഭാഷണം. അജിത് കുമാർ പിണറായി വിജയനോട് പറയും, തില്ലങ്കരി തൊട്ട് ഹൊസബല്ലെ വരെയുള്ള ആർ എസ് എസ് നേതാക്കന്മാരെ കണ്ടത് ഞാനാണ് വിജയ. അപ്പൊ തിരിച്ച് പിണറായി വിജയൻ പറയുന്നു, അതിനുള്ള സഹായം ചെയ്തു തന്നത് ഞാനാണ് അജിത്തെ. അപ്പോൾ വീണ്ടും അജിത് കുമാറിന്റെ ഡയലോഗ്, അജിത് കുമാർ എന്താ പറയുന്നത്? ഞാൻ ആർ എസ് എസിനെ ഒരുപാട് സഹായിച്ചിരുന്നു വിജയ.
നിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ട കൃഷ്ണ.
അപ്പൊ തിരിച്ച് വിജയന്റെ മാസ് മറുപടി, ഞാൻ ആർ എസ് എസിനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു അജിത്തെ എന്ന് പറയുന്ന രീതിയിൽ കോമാളിവൽക്കരിക്കപ്പെടുകയാണ്.
എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തി.